ഒൻപതാം പഞ്ചവത്സര പദ്ധതി, അതിന്റെ കാലയളവ് 1997 ടു 2002, 1997 ടു 2002 ആണ് അതിന്റെ കാലയളവ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ 50-ാം വാർഷികം തികഞ്ഞപ്പോൾ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ് എന്ന് ചോദിച്ചാൽ ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നു. പ്രധാന ലക്ഷ്യങ്ങൾ: ഗ്രാമീണ വികസനം, വികേന്ദ്രീകൃത ആസൂത്രണം, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. കുടുംബശ്രീ നിലവിൽ വന്നത് ഈ പദ്ധതിക്കാലത്താണ്. രണ്ടാം ആണവ പരീക്ഷണം നടന്നത് ഈ പദ്ധതിക്കാലത്താണ് കേട്ടോ. വർഷം 1998. കാർഗിൽ യുദ്ധം നടന്നത് 1999 ഈ പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്. ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച പദ്ധതികളാണ് BSY, JGSY, SGSY, AAY. അപ്പോൾ ഇപ്പോൾ BSY എപ്പോഴാണ്? 1997, JGSY 1999, SGSY 1999, AAY 2000-ലാണ് വന്നത്. അന്നപൂർണ നിലവിൽ വന്നത് 2000-ലാണ് കേട്ടോ. SGRY 2001-ലാണ്. സ്വജൽധാര 2002-ലാണ്. കുടുംബശ്രീ 1998-ലാണ്. VAMBAY 2001-ലാണ്. ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 6.5% ആണ്. കൈവരിച്ച വളർച്ചാ നിരക്ക് 5.4% ആണ്. പത്താം പഞ്ചവത്സര പദ്ധതി 2002 ടു 2007. പ്രധാന ലക്ഷ്യങ്ങൾ: വിദേശ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക, ആദായകരമായതും ഗുണമേന്മയുള്ളതുമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ആളോഹരി വരുമാനം 10 വർഷം കൊണ്ട് ഇരട്ടിപ്പിക്കുക, സാക്ഷരത 75 ശതമാനമായി വർദ്ധിപ്പിക്കുക. 2001-ൽ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റ പ്രകാരം സ്ത്രീ ശാക്തീകരണവും മുഖ്യ വിഷയമായിരുന്നു. കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെടുന്നത് പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. വർഷം തോറും 8% GDP വളർച്ചാ നിരക്ക് കൈവരിക്കുക എന്നതാണ് ലക്ഷ്യമായിരുന്നത്. പത്താം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് നടപ്പിലാക്കിയ പ്രധാന വികസന പദ്ധതിയാണ് നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ 2005, JNNURM 2005, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി 2005, ഭാരത് നിർമ്മാൺ 2005. ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് 8.1 ശതമാനവും കൈവരിച്ച വളർച്ചാ നിരക്ക് 7.7 ശതമാനവുമാണ്.